നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ thiruvilwamala പഞ്ചായത്തിൽ ആറ് സീറ്റിൽ വിജയിച്ച കോൺഗ്രസിന് ഇക്കുറി അടിപതറി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ thiruvilwamala പഞ്ചായത്തിൽ ആറ് സീറ്റിൽ വിജയിച്ച കോൺഗ്രസിന് ഇക്കുറി അടിപതറി. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയെ പോലും വിജയിപ്പിച്ചെടുക്കാൻ കോൺഗ്രസിന് ഇക്കുറി കഴിഞ്ഞില്ല. ഒരേ ഒരു വാർഡിൽ congress സ്ഥാനാർത്ഥി വിജയിച്ചു എന്നതൊഴിച്ചാൽ അടിമുടി പരാജയത്തിലാണ് congress നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിൽ ആദ്യം ബി ജെ പിയാണ് ഭരണത്തിലെത്തിയത്. എങ്കിലും പിന്നീട് കൃത്യം ഒരു വർഷത്തിന് ശേഷം അവിശ്വാസത്തിലൂടെ ബി ജെ പിയെ താഴെയിറക്കി നറുക്കെടുപ്പിലൂടെ ഭരണം പിടിച്ചെടുത്തതാണ് congress. പിന്നീട് വന്ന congress ഭരണസമിതി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു എന്ന് തന്നെയാണ് congress പ്രാദേശിക നേതൃത്വം ഉൾപ്പെടെ അവകാശപ്പെടുന്നത്. പിന്നെ എവിടെയാണ് കോൺഗ്രസിന് പിഴച്ചുപോയത് എന്ന് പരിശോധിക്കുകയാണ് തിരുവില്വാമലയിൽ congress. ജനവിധി അംഗീകരിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുമെന്ന് മണ്ഡലം congress പ്രസിഡന്റ് രാമചന്ദ്രൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന panchayath തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിൽ ഒതുങ്ങിയ congress രണ്ടായിരത്തി ഇരുപതിൽ ആറ് സീറ്റുമായാണ് വന്നത്. ആ ആറ് സീറ്റിൽ തന്നെ ഭരി ഭരിക്കാൻ സാധിച്ച ആദ്യത്തെ ഒരു വർഷം ബി ജെ പിയാണ് ഇവിടെ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചത്. ആ, ഒരു വർഷത്തിന് ശേഷം അവിശ്വാസത്തിലൂടെ ബി ജെ പി ഭരണസമിതി പുറത്തുപോയി. പിന്നീട് ഭാഗ്യപരീക്ഷണത്തിൽ ടോസിലാണ് കോൺഗ്രസിന് ഭരണം കിട്ടിയത്. ആ നാല് വർഷം വളരെയധികം നല്ല പ്രവർത്തനങ്ങളുമായി, ക്ഷേമപ്രവർത്തനങ്ങളുമായി ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനായിട്ടുണ്ട്. ആ നടത്തിയ ക്ഷേമപ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്നാണ് നമ്മുടെ സ്വയം വിലയിരുത്തലുണ്ടായിട്ടുള്ളത്, പാർട്ടി അവലോകനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് തിരുത്തി ഈ നിലവിലെ ജന ജനവിധി മാനിച്ച് കോൺഗ്രസിനെ തിരിച്ച് പൂർവാധികം ശക്തിയോടെ പ്രതാപത്തിലേക്ക് നയിക്കുക അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള തീരുമാനത്തിലാണുള്ളത്. അതിനുള്ള പ്രവർത്തനങ്ങൾ ആ, ഇപ്പോൾ തന്നെ പാർട്ടി ആരംഭിച്ചു കഴിഞ്ഞു. നാല് മാസത്തിന് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുമായി പാർട്ടി സംഘടനാ സംവിധാനം പരിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.